സ്വാഗതം. ഭാഗവത പാരായണം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മൾ ഇന്ന് ലോകം പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സമ്പന്നതയിലാണ്. ലോകരാജ്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സമ്പന്നതയ്ക്ക് ഒരു കുറവുമില്ല. അതങ്ങനെ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ് ഭൗതികമായ നേട്ടങ്ങൾ. ഇപ്പോൾ ഭൗതികമായ നേട്ടങ്ങൾ ഒരുപാട് ഉണ്ടാവുമ്പോഴും മനുഷ്യന് എന്തെങ്കിലും ഒക്കെ മനസ്സിനെ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ ഈ ഒരു ലോകത്ത് അപ്പോൾ എല്ലാം നേടി എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും ഒരു എന്താ പറയുക, ഒരു അസംതൃപ്തി അത് എവിടേക്കോ എല്ലാ എവിടേക്കോ ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ നിന്നും എങ്ങനെയാണ് നമുക്ക് മോചനം ലഭിക്കുക? അപ്പോൾ അതിന് നമ്മുടെ അടുത്ത ഒരു ജനറേഷന്, നമ്മുടെ കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികൾ, അവർക്കൊക്കെ ഒരു നല്ല ഒരു ഗൈഡൻസിൻ്റെ ആവശ്യമുണ്ട് ശരിക്കും. അപ്പോൾ മാതാപിതാക്കൾ, ഇപ്പോൾ പ്രായമുള്ളവരിത് കേൾക്കുന്ന പ്രായമുള്ളവർക്ക് എല്ലാവർക്കും നിങ്ങളുടെ വീട്ടിലുള്ള അടുത്ത ജനറേഷന് ഒരു പിന്നെ വഴി കാട്ടേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം അത് നമ്മൾ പിന്നെ ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ അവരെ കൂടുതൽ കൂടുതൽ വിഷമത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു കുട്ടി ജനിച്ചു വരുമ്പോൾ ആ കുട്ടിക്ക് എല്ലാ ഒരു ജീവിതത്തിന് ശരിക്കും എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ള എല്ലാ അറിവും കിട്ടിയിട്ടൊന്നുമല്ല ഏത് കുട്ടിയും ഈ ഭൂമിയിൽ ജനിച്ച് വീഴുന്നത്. അപ്പോൾ പിന്നെ മനുഷ്യന് മാത്രമാണ് ഒരു എല്ലാ പ്രയാസങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് അവൻ പലതും പഠിക്കുന്നത്. അപ്പം ഈ Bhagavatham പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഈ നമ്മുടെ പ്രയാസങ്ങൾ ഇല്ലാതെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു വഴികാട്ടികൾ തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ പാരായണം ചെയ്യാം. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷ വിഘ്നസ്വരാട് തേനെ ബ്രഹ്മഹൃദായ ആദികവേ മുഹ്യന്തി യത് സൂരയ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര എത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഇതിൽ കപില അവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. കപിലൻ കർദമ പ്രജാപതിയുടെയും ദേവഹൂതിയുടെയും മകനായിട്ട് ഒമ്പത് പെൺമക്കൾക്ക് ശേഷം ഒൻപത് പെൺമക്കളെ അവർക്ക് ലഭിച്ച കാര്യമാണ് കഴിഞ്ഞ ചാപ്റ്ററിൽ ഇരുപത്തി മൂന്നാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞത്. അപ്പോൾ ഇരുപത്തി നാലാമത്തെ ചാപ്റ്ററിൽ കപിലൻ ഒരു പുത്രൻ, പത്താമത്തെ പുത്രനായിട്ട് കപിലൻ അവതരിക്കുന്ന കാര്യമാണ് പറയുന്നത്. ശ്രീ മൈത്രേയ ഉവാച. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. അത് ചതുർവിംശതിതമോധ്യായഃ. ശ്രീ മൈത്രേയ ഉവാച. കപില അവതാരം.
നിർവേദവാദിനീമേവ മനോർദുഹിതരം മുനിഃ ദയാലുശാലിനീമാഹ ശുക്ലാഭിവ്യാഹൃതം സ്മരൻ. ശ്രീഋഷിരുവാച മാഖിതോ രാജപുത്രീത്തം ആത്മാനം പ്രതി നിന്ദിതേ ഭഗവാൻസ്തേ അക്ഷരോ ഗർഭം ഗർഭം അധൂരാത് സംപ്രപത്സ്യതേ. ധൃതവ്രതാസി ഭദ്രം തേ ധമേന നിയമേന ച തപോദ്രവിണദാനൈശ്ച ശ്രദ്ധയാ ചേശ്വരം ഭജ. സത്വയാരാധിതാ ശുക്ലോ വിധന്വൻ മാമകമേഷഃ ഛേത്താ തേ ഹൃദയഗ്രന്ഥിം ഔദാര്യോ ബ്രഹ്മഭാവനഃ. ശ്രീമൈത്രേയുവാച ദേവഹൂത്യപി സന്ദേശം ഗൗരവേണ പ്രജാപതേഃ സമ്യക് ശ്രദ്ധായ പുരുഷം കൂടസ്ഥം അഭജദ്ഗുരും. തസ്യാം ബഹുദിതേ കാലേ ഭഗവാൻ മധുസൂദനഃ കാർധമം വീര്യമാപന്നോ ജജ്ഞേ അഗ്നിരിവ ദാരുണീ. അവാദയൻസ്തഥാ വ്യോംനി വാദിത്രാണി ഘനാഘനാഃ ഗായന്തി തം സ്മ ഗന്ധർവ നർത്യന്തി അപ്സരസോ മുധാ. പേദുസ്സുമനസോ ദിവ്യ ഖേചരൈർ അപവർജിതാഃ പ്രസേദുശ്ച ദിശാ സർവാ അംഭാസി ച മനാംസി ച. തത്കർദമാശ്രമപദം സരസ്വത്യാ പരിശ്രുതം സ്വയംഭൂ സാഗം ഋഷിഭിർമരീച്യ ആദിഭിർ അഭ്യയാത്. ഭഗവന്തം പരം ബ്രഹ്മ സത്വേനാംശേന ശത്രുഹൻ തത്വസംഖ്യാന വിജ്ഞപ്ത്യൈ ജാതം വിദ്വാനജസ്വരാട്. സഭാജയൻ വിശുദ്ധേന ചേതസാ തത്ശികീർഷിതം പ്രഹർഷ്യമാണൈരസുഭിः കർദമം ഛേദമഭ്യദാത്. ശ്രീബ്രഹ്മോവാച ത്വയാ മേ അപചിതിസ്താത കൽപ്പിത നിർവിളീകതഃ എന്മേ സഞ്ജഗൃഹേ വാക്യം ഭവാൻ മാനദ മാനയൻ. ഏതാവത്യൈവ ശുശ്രൂഷ കാര്യാ പിതരി പുത്രകൈഃ ഭാഢം ഇത്യനുമത്യേ മന്യേത ഭാഢം ഇതി അനുമന്യേത ഗൗരവേണ ഗുരോർവചഃ. ഇമാ ദുഹിതരസഭ്യ തവ വത്സസുമധ്യമാഃ സർഗമേതം പ്രഭാവൈ സ്വൈർബ്രഹ്മൈഷ്യന്തി അനേകദാ. അതസ്ത്വം ഋഷി മുഖ്യേഭ്യോ യഥാശീലം യഥാരുചിഃ ആത്മജാ പരിദേഹ്യദ്യ വിസ്തൃണീഹി യശോ ഭുവി. വേദാഹമാദ്യം പുരുഷം അവതീർണം സ്വമായയാ ഭൂതാനം ശേവതിം ദേഹം ബിഭ്രാണം കപിലം മുനേ. ജ്ഞാനവിജ്ഞാനയോഗേന കർമാണാം ഉദ്ധരൻ ജഡാഃ ഹിരണ്യകേശപത്മാക്ഷ പത്മമുദ്രാപദാംബുജഃ.
ഏഷ മാനവിതേ ഗർഭം പ്രവിഷ്ടകൈടഭാർദനഃ അവിദ്യാ സംശ്രയ സംശയഗ്രന്ഥിം ചിത്വാഗാം വിചരിഷ്യതി. അയം സിദ്ധഗണാധീശ സാംഖ്യാചാര്യേ സുസമ്മതഃ ലോകേ കപിലൈഖ്യാദ്യം ലോകേ കപിലൈധി ആഖ്യാം ഗന്ധാതേ കീർത്തിവർദ്ധനഃ. ശ്രീമൈത്രേയ ഉവാച തവാശ്വാസ്യ ജഗത്സ്രഷ്ടാ കുമാരേ സഹ നാരദഃ ഹംസോ ഹംസേന യാനേന ത്രിധാമ പരമം യയൗ. ഗതേ ശതധൃതൗ ശതകർദ്ധമസ്തേന ചോദിതാഃ യഥോദിതം സുദുഹൃത്യ പ്രാതാദ് വിശ്വസൃജാം തതഃ. മരീചയേ കലാം പ്രാധാദ് അനസൂയാം അധാഷ്ത്രയേ ശ്രദ്ധാമങ്കിരസേ അയച്ഛത് പുലസ്ത്യായ ഹവിർഭുവം. പുലഹായ ഗതിം യുക്താം കൃതവേ ച ക്രിയാം സതീം ഖ്യാതിം ച ഭൃഗവേ യച്ഛത് വസിഷ്ഠായ അപ്യ അരുന്ധതി. അഥർവേണ അധാത് ശാന്തിം യയാ യജ്ഞ യജ്ഞോ വിധന്യത്തെ വിപ്രഷഭാൻ കൃതോ ദ്വാഹാൻ സാധാരാൻ സമലാളയത്. തതസ്തർഷയക്ഷത്ത കൃതധാരാ നിമന്ത്രിതം പ്രാതിഷ്ഠന്നന്ദിം ആപന്ന സ്വം സ്വമാശ്രമമണ്ഡലം. സാ ചാവതീർണം ത്രിയുഗമാജ്ഞായ വിബുധർഷഭം വിവിക്ത ഉപസംഗമ്യ പ്രണമ്യ സമഭാഷത. അഹോ പാപജ്യമാനാനാം നിരയേ സ്വൈരമംഗളൈ കാലേന ഭൂയസാ നൂനം പ്രസീദന്തി ഇഹ ദേവതാഃ. ബഹുജന്മവിപക്വേന സമ്യഗ് യോഗസമാധിന ദ്രഷ്ടും യതന്തേ യതയ ശൂന്യാഗാരേഷു യത്പദം. സ ഏവ ഭഗവാനദ്യ ഹേളനം ന ഗണയ്യ നഹ ഗൃഹേഷു ജാതോ ഗ്രാമ്യാണാം യ സ്വാനാം പക്ഷപോഷണഃ. സ്വീയം വാക്യമൃതം കർത്തും അവതീർണോ അസി മേ ഗൃഹേ ചികീർഷോർഭഗവാൻ ജ്ഞാനം ഭക്താനാം മാനവർദ്ധനഃ. താന്യേവ തേ അഭിരൂപാണി രൂപാണി ഭഗവാൻസ്തവ യാനി യാനി ച രോചന്തെ സ്വജനാനാം അരൂപിണഃ. ത്വം സൂരിഭിസ്തത്വാ ബുഭുത് സയാധ സദാ അഭിവാദാർഹണപാദപീഠം ഐശ്വര്യവൈരാഗ്യ യശോ അവബോധ വീര്യശ്രിയാ പൂർത്തമഹം പ്രപദ്യേ. പരം പ്രധാനം പുരുഷം മഹാന്തം കാലം കവിം ത്രിവിധം ലോകപാലം ആത്മാനുഭൂത്യാനുഗതപ്രപഞ്ചം സ്വച്ഛന്ദശക്തിം കപിലം പ്രപദ്യേ. ആസ്മാഭി പൃച്ഛേദ്യ പതിം പ്രജാനാം ത്വയാവതീർണാർണ ഉത്പാദകാമഃ പരിവ്രജത്പദവീമാസ്ഥിതോഹം ചരിഷ്യേ ത്വാം ഹൃദി യുഞ്ജൻ വിശോകഃ.
ശ്രീ ഭഗവാനുവാച മയാ പ്രോക്തം ഹി ലോകസ്യ പ്രമാണം സത്യലൗകികേ അധാ ജനിമയാ തുഭ്യം യദവോചമൃതം മുനേ. ഏതന്മേ ജന്മലോകേസ്മിൻ മുമുക്ഷൂണാം ദുരാശയത് പ്രസംഖ്യാനായ തത്വാനാം സമ്മതായ ആത്മദർശനെ. ഏഷാത്മപദോ അവ്യക്തോ നഷ്ടകാലേന ഭൂയസ യ തം പ്രവർത്തയതിം ദേഹം ഇമം വിദ്ധി മയാ വ്രതം. ഗച്ഛ കാമം മയാ പൃഷ്ടോ മയി സന്യസ്തകർമ്മണ ജിത്വാ സുദുർജയം മൃത്യും അമൃതത്വായ മാം ഭജ. മാമാത്മാനം സ്വയം ജ്യോതിർ സർവഭൂതഗുഹാശയം ആത്മന്യേവാത്മന വീക്ഷ്യ വിശോകോ ഭയം അഭയമൃച്ഛസി. മാത്രാധ്യാത്മികീം വിദ്യാം ശമനീം സർവകർമ്മണാം വിതരിഷ്യേ യയാചാസോ ഭയം ച അതരിഷ്യതി. ശ്രീമൈത്രേയോവാച ഏവം സമുദിതസ്തേന കപിലേന പ്രജാപതിഃ ദക്ഷിണീകൃത്യ തം പ്രീതോ വനമേവ ജഗാമഹ. പ്രദംസാസ്ഥിതോ മൗനം ആത്മൈകശരണോ മുനിഃ നിസ്സംഗോ വ്യചരത്ക്ഷോണീം അനഗ്നിർ അനികേതനഃ. മനോ ബ്രഹ്മണി വിജ്ഞാനോ യത്തത്സദസദപരം ഗുണാവഭാസേ വിഗുണ ഏകഭക്ത്യാനുഭാവിതേ. നിരഹം നിരഹങ്കൃതിർ നിർമ്മമശ്ച നിർദ്വന്ദ്വ സമദൃക്സ്വദൃക് പ്രത്യക് പ്രശാന്തധീർധീര പ്രശാന്തോ ഊർമിരിവോദധിഃ. വാസുദേവേ ഭഗവതി സർവജ്ഞേ പ്രത്യഗാത്മനി പരേണ ഭക്തിഭാവേന ലബ്ധാത്മാ ഭുക്തബന്ധനഃ. ആത്മാനം സർവഭൂതേഷു ഭഗവന്തമവസ്ഥിതം അപശ്യത് സർവഭൂതാനി ഭഗവത്യപി ചാത്മനി. ഇച്ഛാദ്വേഷവിഹീനേന സർവത്ര സമചേതസാ ഭഗവദ്ഭക്തിയുക്തേന പ്രാപ്താ ഭാഗവതീ ഗതിഃ. ഇച്ഛാദ്വേഷവിഹീനേന സർവത്ര സമചേതസ ഭഗവദ്ഭക്തിയുക്തേന പ്രാപ്ത ഭാഗവതീ ഗതിഃ. ഓം തത്സദോം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ കാപിലയോപാഖ്യാനെ ചതുർവിംശതിതമോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ നമ്മൾ സ്കന്ധം മൂന്നിലെ അധ്യായം ഇരുപത്തിനാലാണ് നമ്മൾ പാരായണം ചെയ്തത്. ഈ ഒരു അധ്യായം എന്ന് പറയുന്നത് കപില കപില ഭഗവാൻ അവതരിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് കർദമ പ്രജാപതിക്കും ദേവഹൂതിക്കും ഒമ്പത് പുത്രിമാരാദ്യമുണ്ടാവുകയും പിന്നെ ഒരു പുത്രൻ വേണമെന്ന ആഗ്രഹത്തോടു കൂടി കപിലനോട് അഭ്യർത്ഥിക്കുന്ന ദേവ സോറി കപിലനോടല്ല, കർദമ പ്രജാപതിയോട് ദേവഹൂതി അഭ്യർത്ഥിക്കുകയും അങ്ങനെ ഒരു പത്താമത് ഒരു പുത്രൻ ജനിക്കുകയും ചെയ്തു. അതാണ് കപില ഭഗവാൻ. അപ്പോൾ കപില ഭഗവാൻ വളരെ ജ്ഞാനിയായിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ കുറേ കാലത്തിന് ശേഷം കർദമ പ്രജാപതി കുറേ കാലം രാജ്യം ഭരിച്ചു, വളരെ നന്നായിട്ട് തന്നെ രാജ്യം ഭരിച്ചു. അതിനുശേഷം കർദമ പ്രജാപതി ഒരു പ്രായം കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ശാസ്ത്രങ്ങളിലൊക്കെ അങ്ങനെയാണ് വാനപ്രസ്ഥം, വാനപ്രസ്ഥം കഴിഞ്ഞാൽ പിന്നെ സന്യാസം. അപ്പോൾ എല്ലാം ഉപേക്ഷിക്കും, വീടും നാടും എല്ലാം ഉപേക്ഷിച്ച് പിന്നെ സന്യാസം പോവും, സന്യാസത്തിന് കാട്ടിലേക്ക് എവിടെയെങ്കിലുമൊക്കെ പോവും, അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ പോയി എല്ലാം ഉപേക്ഷിച്ച് പോയപ്പോൾ ദേവഹൂതി തനിച്ചായല്ലോ ഭർത്താവ് പോയപ്പോൾ. അപ്പോൾ ആ ഒരു വ്യാകുല ചിന്തയിൽ മഹാജ്ഞാനിയായ മകനോട് ദേവഹൂതി മാതാവ് ചോദിക്കുന്നു, ഈ ദുഃഖത്തിൽ നിന്നും തനിക്ക് എങ്ങനെയാണ് പുറത്തു കടക്കാൻ കഴിയുക, അത് നീ ഉപദേശിക്കണം. അപ്പം ഇത്രയും ജ്ഞാനിയായിട്ടുള്ള മകൻ്റെ ഒരു ശിഷ്യയായിട്ട് അമ്മ മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ നമ്മുടെ ഈ ഒരു ഈ ഒരു വായിച്ച ഈ ഭാഗത്ത് കാണുന്നത്. അപ്പോൾ ശ്രേയസ് വേണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഭഗവാനിൽ മനസ്സിനെ യോഗം ചെയ്യിക്കുക. അതാണ് കപില കപില ഭഗവാൻ അമ്മയ്ക്ക് കൊടുക്കുന്ന ഉപദേശം. അങ്ങനെ ഒരുപാട് എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഉപദേശം നൽകുന്ന കാര്യങ്ങളാണ് ഇനി വരുന്ന ഭാഗങ്ങളൊക്കെ. അപ്പോൾ എല്ലാ എല്ലായിടത്തും ഈശ്വരൻ്റെ സ്വരൂപമാണ് ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിന്നും. അവിടെ അതിലൊക്കെ ഈശ്വരനെ കാണാൻ കഴിഞ്ഞാൽ അതിനെയാണ് നമ്മൾ ബ്രഹ്മ ബ്രഹ്മത്തെ ദർശിക്കുക എല്ലാ വസ്തുക്കളിലും. അതിനാണ് അദ്വൈത ഭാവം. അതൊക്കെ അതാണ് കൂടുതൽ ശങ്കരാചാര്യരും എടുത്തു കാട്ടുന്ന ആ ഒരു സിദ്ധാന്തം, അദ്വൈത ഭാവം. അപ്പോൾ അതിലേക്ക് ഭേദബുദ്ധിയിൽ നിന്നാണ് നമുക്ക് എല്ലാ തരത്തിലുള്ള ഭയങ്ങളും ഉണ്ടാകുന്നത് എന്നും, അപ്പോൾ ആ അതെല്ലാം ഉപേക്ഷിച്ച് ഒരു ചൈതന്യത്തെ ദർശിക്കാൻ ദർശിക്കുന്നതിലൂടെ ബ്രഹ്മ സാക്ഷാത്കാരവും മോക്ഷമാർഗവും കപിലൻ ഉപദേശിക്കുന്നു. അതാണ് ഈ ഒരു അത് കപിലൻ അമ്മയ്ക്ക് ഉപദേശിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇനി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഞാൻ ഇന്ന് വായിച്ച് പാരായണം ചെയ്ത ഭാഗത്ത് ദേവഹൂതിക്കും കർദമ പ്രജാപതിക്കും പത്താമത്തെ പുത്രനായിട്ട് ആ അത്രയും കപിലൻ എന്ന് പറയുന്ന പുത്രൻ ജനിക്കുന്ന അത് ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ തന്നെ അവതാരമാണെന്ന് പറയുന്നു. അങ്ങനെ അപ്പോൾ അപ്പം ഞാൻ ഇന്നലെ വർക്കല ശിവഗിരിയിലൊന്ന് പോയിരുന്നു. അപ്പോൾ പക്ഷെ അവിടുത്തെ എല്ലാ ചിട്ടയായിട്ടുള്ള അവിടുത്തെ എല്ലാ അറേഞ്ച്മെൻറ്റ്സൊക്കെ കാണുമ്പോഴേ ശരിക്കും നമുക്ക് നമ്മുടെ ആ ഒരു നമ്മുടെ ആ ഒരു എന്താ പറയുക ഋഷി പരമ്പരകൾ അവർ അവർ നൽകുന്ന ഒരു സംഭാവനയെ നമുക്ക് പ്രശംസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത്രയും ഗംഭീരമായിട്ടാണ് എല്ലാ കാര്യങ്ങളും, എന്ത് ചിട്ടയായിട്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ അപ്പോൾ ആ ഒരു ഒരു വലിയ പ്രശംസ അർഹിക്കുന്നതാണ് ഈ ഒരു തീർത്ഥാടന കാലവും അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സും എല്ലാം തന്നെ. അപ്പോൾ ഒന്ന് കാണാൻ പോവാനും എനിക്ക് കഴിഞ്ഞു. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്ന ഒരു കാലത്ത് ആയിത്തവും തൊട്ട് തീണ്ടലും ഒക്കെ വളരെ കൂടുതലുണ്ടായിരുന്ന നമ്മുടെ നാട്ടിൽ ഒരു പിന്നോക്ക വിഭാഗക്കാരും എല്ലാം സവർണർ അവർണർ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വേർതിരിവുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ച എല്ലാവർക്കും ശ്രീനാരായണ ഗുരുദേവൻ വഴികാട്ടിയായിട്ട് മുന്നിൽ നടക്കുകയും എല്ലാവരെയും കൈപിടിച്ച് ഉയർത്തുകയും ചെയ്ത ഗുരുദേവന് നമസ്കാരം. ആ ഒരു പാദാരവിന്ദങ്ങളെ പ്രണമിക്കുന്നു. പിന്നെ പിന്നെ ഗുരുദേവന് ഗുരുദേവൻ്റെ ആ ഒരു കാഴ്ചപ്പാടാണ് ഇന്ന് ഒരുപാട് പുറകിൽ നിന്ന ഒരു, ഇപ്പം നമ്മൾ പിന്നോക്ക വിഭാഗം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ അങ്ങനെ ഒരു വിഭാഗമൊന്നും ശരിക്കും ഇല്ല. മനുഷ്യനെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെ നമ്മൾ നമുക്ക് സൗകര്യത്തിന് വേണ്ടി പല വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. അങ്ങനെയൊന്നുമില്ല, എല്ലാം എല്ലാത്തിലും ശ്രേയസ്സുണ്ട്. ഭഗവാൻ കൃഷ്ണൻ പോലും ഇപ്പം നമ്മൾ പറയുന്ന ഇന്നത്തെ ഒരു കാഴ്ചപ്പാടിലാണെങ്കിൽ ഒ ബി സി ആയിട്ടുള്ള യാദവ കുലത്തിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നമ്മളൊരു സൗകര്യത്തിന് വേണ്ടി പലതും മാറ്റി ഒക്കെ തിരിച്ചുമൊക്കെ വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. മനുഷ്യനൊക്കെ ഒന്നാണെന്നും ആ ഒരു അദ്വൈത ഭാവം കുറച്ച് കുറച്ചെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ കുറച്ച് സന്തോഷം ഉണ്ടാവും ജീവിതത്തിന്, ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് ഉയരാനായിരിക്കണം ഈ ഗുരുക്കന്മാരുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ നമുക്ക് ഒരു വഴി കാണിക്കേണ്ടത്. അപ്പോൾ ഞാനും ഇന്നലെ പോയി അവിടെയൊക്കെ എനിക്ക് കാണാനൊക്കെ കഴിഞ്ഞു. കുറേ ഒക്കെ ചുറ്റി നടന്നൊക്കെ കണ്ടു. മുമ്പും പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ മുമ്പും പോയിട്ടുണ്ട്. ഈ വർഷം പോകാൻ കഴിഞ്ഞു. അപ്പോൾ ഗുരുദേവൻ്റെ ആ പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കുകയും ആ ഈ ലോകത്തിന് വഴികാട്ടിയ ഗുരുനാഥനെ അല്ലെങ്കിൽ ഗുരുദേവൻ ശരിക്കും നമ്മളൊക്കെ ശരിക്കും മനസ്സിലാക്കിയോ എന്ന സംശയമാണ്. കാരണം ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ആളൊന്നുമല്ല ശരിക്കും ഗുരുദേവൻ. അത്രയ്ക്കും വലിയ, അതായത് ഈശ്വരൻ്റെ ഈശ്വരൻ എന്താണെന്ന് അറിയുകയും ഈശ്വരത്വത്തിലേക്ക് ഉയരുകയും ആ ഈശ്വരനെ ശരിക്കും സാക്ഷാത്കരിക്കുകയൊക്കെ ചെയ്ത ഗുരുദേവൻ സ്വയം ഈശ്വരനായിട്ട് മാറി എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. അത്രയ്ക്കും മഹത്തരമാണ് ഗുരുദേവൻ്റെ ദർശനങ്ങൾ. അപ്പോൾ അവിടെ നമുക്കത് കാണാൻ കഴിയും. അവിടെ പോയാലും നല്ല പ്രശാന്ത സുന്ദരമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. എല്ലാം ചിട്ടയോടും ഭംഗിയായിട്ട് നടക്കുന്നു എന്നുള്ള വേറൊരു കാര്യം. പിന്നെ ഞാൻ ഞാൻ അവിടുന്ന് എടുത്തൊരു ചെറിയ വീഡിയോ, അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതല്ല, പിന്നെ എൻ്റെ കയ്യിലുള്ള അത് വെച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തിട്ട് ഞാൻ ഇന്ന് രാവിലെ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ പറ്റുന്നവരൊക്കെ കാണുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ ഇന്ന് ലൈവിൽ വന്ന എല്ലാവർക്കും good morning. Abhijith good morning. Hare Krishna Guruvayurappa. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പിന്നെ ഹാപ്പി ഹാപ്പി സൺഡേ. എല്ലാവർക്കും നല്ലൊരു അവധി ദിവസം ആശംസിക്കുന്നു. നമ്മളൊക്കെ സൺഡേക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ് കൂടുതൽ. അപ്പോൾ നല്ലൊരു ഹാപ്പി സൺഡേ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പിന്നെ എന്താ പറയുക, നല്ല ചിന്തകളിൽ ജീവിക്കാൻ കഴിയട്ടെ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നു. അപ്പോൾ ഈ ലൈവിൽ വന്നവർക്കും ഇനി ഇതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കാണുന്നവർക്കും എല്ലാവർക്കും ചാനൽ മാക്സിമം ഷെയർ ചെയ്യുക, വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് എല്ലാവരും കാണുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഓം തത്സത്. നന്ദി, നമസ്കാരം എല്ലാവർക്കും.